അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചില വാക്യങ്ങളും അതിൻ്റെ അർത്ഥവും നോക്കാം. Malayalam ത്തിൽ നാം ഉപയോഗിക്കുന്ന പല വാക്യങ്ങൾ അത് എങ്ങനെയാണ് അറബിയിൽ പറയുക, ഇതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഒരാൾ പറയുന്നു, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. എങ്ങനെ അറബി പറയുക? എൻ്റെ കയ്യിൽ പൈസ ഇല്ല. മാ ഇന്ദി ഫുലൂസ്, മാ ഇന്ദി ഫുലൂസ്. മനസ്സിലായില്ലേ? ഓക്കെ. അടുത്തത്, ജീവിതം ദുസ്സഹമാണ്, പ്രശ്നമാണ്, സങ്കീർണമാണെന്നൊക്കെ പറയില്ലേ, അതെങ്ങനെ അറബി പറയുക? അൽ ഹയാത്ത് മശക്ക, അൽ ഹയാത്ത് മശക്ക. ഓക്കെ. അടുത്തത്, സാധനങ്ങൾക്കൊക്കെ പൊള്ളുന്ന വിലയാണ്. അതെങ്ങനെ പറയാം? അൽ ഹജാദ് കുല്ലുഹും ഗാലി, അൽ ഹജാദ് കുല്ലുഹും ഗാലി, ഗാലി. മനസ്സിലായില്ലേ? ഓക്കെ. പെട്രോളിൻ്റെ വില വളരെ കൂടുതലാണ്. പെട്രോളിൻ്റെ വില വളരെ കൂടുതലാണ്. എങ്ങനെ പറയുക? സഅറുൽ ബത്രോൾ മുർത്തഫിഅ മറ, സഅറുൽ ബത്രോൾ മുർത്തഫിഅ മറ. ഓക്കെ. കേരളത്തിൽ അന്യ സംസ്ഥാന തൊഴിലാളികൾ കൂടുതലാണ്. അതെങ്ങനെ അറബി പറയുക? അൽ ഉമ്മാലുൽ അജാനിബ് ഫി അൽ ഉമ്മാലുൽ അജാനിബ് ഇൻദന കസീർ, ഔ അൽ ഉമ്മാലുൽ അജാനിബ് ഫി കേരള കസീർ. രണ്ട് രീതിയിലും പറയാം. അവസാനത്തെ ഒന്നുകൂടി നല്ലത് അൽ ഉമ്മാലുൽ അജാനിബ് ഫി കേരള കസീർ. മനസ്സിലായോ? അൽ ഉമ്മാലുൽ അജാനിബ് ഫി കേരള കസീർ. ഓക്കെ. അടുത്തത്, ഇവിടെ പണിക്കൂലി കൂടുതലാണ് എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ കൂലി കൂടുതലാണ് മറ്റ് സംസ്ഥാനങ്ങൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അതെങ്ങനെ പറയാം? ഉജ്റത്തുൽ ഉമ്മാൽ സിയാദ ഫി കേരള, ഉജ്റത്തുൽ ഉമ്മാൽ സിയാദ ഫി കേരള. ഓക്കെ.
അവരുടെ ഗൾഫാണ് കേരളം. ആരുടെ? അന്യസംസ്ഥാന തൊഴിലാളികളുടെ. അപ്പോൾ അവരുടെ ഗൾഫാണ് കേരളം എന്നെങ്ങനെ പറയുക? ഖലീജുഹും കേരള, ഖലീജുഹും കേരള. ഓക്കെ. അവർ കാരണം നാമൊക്കെ ഹിന്ദി പഠിച്ചു. ആര്? അവർ കാരണം, ഹിന്ദിക്കാർ കാരണം. അവർ കാരണം നാമൊക്കെ ഹിന്ദി പഠിച്ചു. ബിസബബിഹിം തഅല്ലംനാ ലുഗത്ത് ഹിന്ദി. ബിസബബിഹിം തഅല്ലംനാ ലുഗ ഹിന്ദി. ഇത്രയും ഭാഗമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സഹകരിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടൊക്കെ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.